ഹലോ ഹായ്, ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു വൻപയർ ഉപ്പേരിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വൻപയർ ആദ്യം തന്നെ കുതിർക്കാനിടണം, തലേ ദിവസം ഇട്ട് വയ്ക്കണം. ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് ഒരു മൂന്ന് വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കണം. ഇനി താളിക്കാനായിട്ട് ചെറിയുള്ളി വേണം, പക്ഷെ കമ്മിയായതുകൊണ്ട് വലിയുള്ളി ഒരു കഷ്ണം എടുത്തിട്ട് നാലഞ്ച് വറ്റൽമുളക്, രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി നന്നായി ക്രഷ് ചെയ്തെടുക്കുക. ഇപ്പോൾ പയർ നല്ല വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് താളിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പിന്റെ ഇല ഇട്ട് ഉള്ളി ചതച്ചതിട്ട് കൊടുക്കണം. നല്ലോണം ഒന്ന് എണ്ണയിൽ മൊരിഞ്ഞതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി ഇടണം, പക്ഷേ വറ്റൽമുളകിന് നല്ല എരിവുണ്ട്, അത് കാരണം ഇട്ടില്ല. പിന്നെ പയറിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇളക്കി മൂടി വെക്കുക. ഇപ്പോൾ വെള്ളമൊക്കെ നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.